കുറച്ച് സമയം വേഗം ഇരുന്നോളൂ, കുഴപ്പമില്ല. കാരണം നമ്മുടെ ഈ പ്രോഗ്രാം നിങ്ങൾക്കറിയാം സമസ്തയിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ആ രൂപത്തിലായിരിക്കണം. വേഗം വേഗം വന്നിരിക്കും. അൽഹംദുലില്ലാ, മദ്രസയുടെ യൂണിഫോം ധരിച്ചവർക്കാണ് മുൻഗണന. അതൊന്നുണ്ടായിട്ടല്ല, മദ്രസയ്ക്ക് ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിക്കുന്ന യൂണിഫോം ധരിച്ചവരാണ് മുമ്പിൽ വേണ്ടത്. ഇത് നമ്മളിവിടെ മാത്രം കാണുന്നതല്ല, മൊത്തത്തിൽ പോകാനുള്ളതാണ്. അപ്പോൾ അതിനെ ശ്രദ്ധിക്കണം.
ലിങ്ക് കൊടുത്തിട്ടുണ്ടല്ലോ ഉസ്താദിന്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരാളും സംസാരിക്കാൻ പാടില്ല. വീഡിയോ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും സംസാരിക്കാൻ പാടില്ല. ഫുള്ള് ശ്രദ്ധ മുഴുവൻ.
الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മാനേജിംഗ് കമ്മിറ്റി സെക്രട്ടറി സിദ്ദീഖ് സാഹിബ് നടക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തും ഗൾഫ് രാജ്യങ്ങളടക്കം എല്ലാ രാജ്യങ്ങളിലും എവിടെയൊക്കെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയുണ്ടോ അവിടെയൊക്കെ ഈ സമയത്ത്
മുന്നോട്ട് അങ്ങനത്തെ കാലഘട്ടമാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. മറ്റുള്ള ഉപദേശങ്ങളൊക്കെ ഉസ്താദുമാർക്കൊക്കെ കേട്ട് അതിനനുസരിച്ച് നീങ്ങുക. നിങ്ങൾ അച്ചടക്കത്തോടുകൂടി എല്ലാ മദ്രസ നല്ലൊരു മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നെ ഈ പുതിയ കമ്മിറ്റിക്ക് അതിനൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലിക്കുട്ടി അല്ല, ഇന്ന് വരും പറയും, ഇന്ന് വരി. അലിക്കുട്ടി ഹാജി എല്ലാ വിഷയത്തിലും ഉണ്ടാകുന്നതാണ്.
അസ്സലാമു അലൈക്കും. വിദ്യാർത്ഥി വിഭാഗങ്ങളെ എല്ലാവർക്കും പേര് നമ്മളെ മദ്രസയിൽ ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി രൂപീകരിച്ചിട്ടില്ല. അതിനൊരു കാരണക്കാരായിട്ട് നമ്മുടെ സദർ ഉസ്താദുമാരാണ് ഇതിനൊക്കെ രൂപീകരിച്ചത്. അതിന് യോജിച്ചുകൊണ്ട് നമ്മൾ ഉസ്താദുമാരും കമ്മിറ്റികളും പങ്കെടുത്തു എന്നുള്ളതാണ്. നിങ്ങൾക്കും തന്നെ ഇത് പുതിയ അനുഭവങ്ങളായിരിക്കും. ഇത് നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് പഠിത്തത്തിനും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് സഹകരിച്ച് നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഈ ലഹരി ബന്ധം നിങ്ങൾ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ നമുക്കിവിടെ ലഹരിന്റെ കാര്യങ്ങൾ ഇപ്പോൾ നാട്ടൊട്ടാകെ നടന്നു വരുന്നതാണ്. അത് ഈ ചെറുപ്പക്കാരായ നിങ്ങൾ പൂർണ്ണമായിട്ട് കണക്കിലെടുത്ത് കടകൾക്ക് കിട്ടുന്ന മുട്ടായികളും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കാതിരിക്കുക, ഒരാളെ ഈ ശല്യം പെടാതിരിക്കുക, ഇതൊക്കെയാണ് നമുക്ക് വേണ്ട അസുഖം ചെയ്യാറുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉസ്താദുമാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് അവസാനത്തിൽ. അതൊക്കെ പുതിയ ചടങ്ങുകളാണ്. എന്നിരുന്നാലും ഇപ്പൊ പറഞ്ഞെല്ലാവരും അതിലേക്ക് നീങ്ങുന്നു. കൂടുതലൊന്നും പറയാൻ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇല്ലല്ലോ, പറയണോ എന്തെങ്കിലും? ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി സമാപിക്കുകയാണ്. ഇതിന് നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ മദ്രസ ലീഡർ മുജീബ് റഹ്മാനാണ്. അതിന് മുമ്പ് ഒരു ഒറ്റ കാര്യം വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥിനികളോടും, ഇപ്പൊ നമ്മുടെ ഇവിടെ കാരണവന്മാരും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു. അൽഹംദുലില്ലാ, ഒരു നല്ലൊരു സർട്ടിഫിക്കറ്റാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അച്ചടക്കവും ഈ ഒരു മര്യാദയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മൊത്തം ഉണ്ടാകണം. ഉസ്താദുമാരൊക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടെയാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ മദ്രസയിൽ അഞ്ചാം ക്ലാസ് സ്ട്രൈറ്റ് ആയിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 6:30-ക്ക് തുടങ്ങിയിട്ട് 9:30 വരെയുമുണ്ട്. അതൊരു പരീക്ഷണമാണ്. അത് വിജയിക്കുകയാണെങ്കിൽ എല്ലാ ക്ലാസ്സുകളും അതുപോലെ ആക്കണമെന്ന് നമ്മുടെ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ആഗ്രഹമുണ്ട്. നമുക്കറിയാം, അസൗകര്യങ്ങൾ കുട്ടികൾക്ക് കളിക്കാനും അത് ഓടാനും ഒക്കെ ചില അസൗകര്യം ഉള്ളത് കൊണ്ടാണ് എല്ലാ ക്ലാസ്സും അങ്ങനെ ആക്കാത്തത്. അതുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രത്യേകം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു സദർ ഉസ്താദ് എന്ന പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും കടപ്പാടും ഒക്കെ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ വേദിയിൽ നന്ദി പ്രകടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ മദ്രസയുടെ ലീഡറായ, ഇതിനൊരു സ്ഥാനമുണ്ട്, വെറുതെ അല്ല, മദ്രസ ലീഡർ എന്ന് പറയുന്ന ഒരു സ്ഥാനം, അദ്ദേഹത്തെ നമ്മുടെ മുജീബുർ റഹ്മാനെ വളരെ ആദരപൂർവ്വം നന്ദി പ്രകടനത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഈ സദസ്സിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ ഉസ്താദുമാർക്കും കമ്മിറ്റി ഭാരവാഹികൾക്കും രക്ഷകർത്താക്കൾക്കും എൻ്റെ ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഒരു 3 സ്വലാത്തോടു കൂടെ ആ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലിരുന്ന് കാണാം. അതൊക്കെ ഇപ്പൊ കാണുന്നവർക്ക് അത് കാണാം ഇൻഷാ അല്ലാ. പിന്നെ ഇനി അത് റെക്കോർഡാക്കിയിട്ട് നമ്മളെ ഇതിലൊക്കെ വിടും. ഇനി ഈ പരിപാടി വീണ്ടും നമുക്ക് കാണാനും കഴിയും. ഏതായാലും 3 സ്വലാത്തോടു കൂടെ നമ്മുടെ ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇനി വിദ്യാർത്ഥികൾ അതാത് ക്ലാസ്സിൽ പോയിരിക്കുക. ഉസ്താദുമാരുടെ നിർദ്ദേശം അനുസരിച്ച് സമയമാകുമ്പോൾ നിങ്ങൾ പറഞ്ഞേക്കും ഇൻഷാ അല്ലാഹ്.